നമസ്കാരം. രാഷ്ട്രപതി ദർശനത്തിനായി ശബരിമലയിൽ എത്തുമ്പോൾ തന്നെ കനത്ത സുരക്ഷാ വലയത്തിലാണ് ശബരിമലയും പമ്പയും ഉൾപ്പെടെയുള്ള പരിസരങ്ങൾ. തിരുവനന്തപുരത്തും പമ്പയിലുമടക്കം കേന്ദ്ര സേനയുടെ നിരീക്ഷണത്തിലാണ്. ഇന്നലെ ഉച്ചയോടെ തന്നെ 2 കമ്പനി ടീം പമ്പയിലെത്തി മല കയറി സന്നിധാനത്ത് എത്തി ചുമതലകളെല്ലാം തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇനി രാഷ്ട്രപതി ദർശനം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന സമയം വരെ sabarimala SPGയുടെയും കേന്ദ്ര സേനയുടെയും നിയന്ത്രണത്തിലായിരിക്കും. നിലവിൽ രാഷ്ട്രപതി സന്നിധാനത്ത് എത്തുമ്പോൾ 18-ാം പടിക്ക് മേലുള്ള മേലെ തിരുമുറ്റത്ത് 10 പേരെ മാത്രമേ അനുവദിക്കുകയുള്ളൂ. ഇതിൽ തന്ത്രി, മേൽശാന്തി, 2 പരികർമ്മികൾ, ദേവസ്വം ബോർഡ് ഭാരവാഹികൾ, 3 ജീവനക്കാർ എന്നിങ്ങനെയാണ് ഉണ്ടാവുക. 12:20 മുതൽ 1 മണിവരെയാണ് അയ്യപ്പനെ വണങ്ങാൻ രാഷ്ട്രപതി സോപാനത്ത് ഉണ്ടാവുക. തിരുവനന്തപുരത്ത് നിന്ന് 9:35 ഹെലികോപ്റ്ററിൽ പുറപ്പെടുന്ന രാഷ്ട്രപതി 10:20 നിലയ്ക്കലിലെ ഹെലിപ്പാഡിലെത്തും. അവിടെ നിന്ന് കാറിൽ 11-ന് പമ്പയിലെത്തും. ഗണപതി ക്ഷേത്രത്തിൽ കെട്ടുനിറച്ച് സന്നിധാനത്തേക്ക് പുറപ്പെടും. 4 വീൽ ഡ്രൈവ് ഗൂർഖ വാഹനത്തിൽ സ്വാമി അയ്യപ്പൻ റോഡിലൂടെയായിരിക്കും യാത്ര പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഈ റോഡിൽ നിശ്ചിത ദൂരത്തിൽ സുരക്ഷാ സേനയെ വിന്യസിച്ചിട്ടുണ്ട്. ഒരേപോലുള്ള 6 ഗൂർഖ വണ്ടിയിൽ ഒന്നിലായിരിക്കും രാഷ്ട്രപതി ഉണ്ടാവുക. ഇതിനകം നിരവധി ട്രയൽ റണ്ണുകൾ നടന്നു കഴിഞ്ഞു. ദർശനത്തിന് ശേഷം 1:10 പ്രധാന ഓഫീസ് കോംപ്ലക്സ് സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിൽ പ്രത്യേക സജ്ജമാക്കിയ മുറിയിൽ രാഷ്ട്രപതി വിശ്രമിക്കും. 1500 പോലീസുകാരെയാണ് സുരക്ഷാ ഡ്യൂട്ടിക്കായി വിന്യസിക്കുക. 50 വയസ്സ് കഴിഞ്ഞ വനിതാ പോലീസുകാരെയും സന്നിധാനത്ത് നിയോഗിച്ചിട്ടുണ്ട്. നിലയ്ക്കൽ മുതൽ സന്നിധാനം വരെയാണ് കനത്ത സുരക്ഷ. എന്നാൽ sabarimala വനത്തിലേക്ക് പ്രവേശിക്കുന്ന എല്ലാ വഴികളും പോലീസിനെ നിയോഗിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച 12,098 പേർക്ക് മാത്രമാണ് സന്നിധാനത്ത് വെർച്വൽ ക്യൂ വഴി ദർശനം അനുവദിച്ചിരുന്നത്. ചൊവ്വാഴ്ച ബുക്ക് ചെയ്തിരുന്ന പടിപൂജ നടക്കും. സുരക്ഷാ ഏജൻസി നൽകിയിരിക്കുന്ന പാസുള്ള ജീവനക്കാർക്ക് മാത്രമേ സന്നിധാനത്തും പമ്പയിലും രാഷ്ട്രപതി വരുന്ന സമയങ്ങളിൽ ഉണ്ടാകാൻ പാടുള്ളൂ എന്ന കർശനമായ നിർദ്ദേശം കേന്ദ്രസേന ദേവസ്വം ബോർഡിന് നൽകിയിട്ടുണ്ട്. രാഷ്ട്രപതി എത്തുന്നതിന്റെ ഭാഗമായി ഹോട്ടലുകളിലും മറ്റു പരിശോധനകൾ കർശനമായി തന്നെ ഉണ്ടാകും. പാചകവാതകം കൃത്യമാണോ എന്നതടക്കമുള്ള കാര്യങ്ങളും പരിശോധിക്കുന്നുണ്ട്. രാഷ്ട്രപതി വരുന്ന റൂട്ടിൽ പാർക്കിംഗ് ഒന്നും തന്നെ അനുവദിക്കില്ല. pamba sabarimala പാതയിൽ അപകട ഭീഷണിയായി നിന്ന എല്ലാ വൃക്ഷങ്ങളും മുറിച്ചു നീക്കിയിട്ടുണ്ട്. സ്വാമി അയ്യപ്പൻ റോഡിൽ ബാരിക്കേഡുകൾ സ്ഥാപിച്ച് മൺകൂനുകൾ നീക്കം ചെയ്തു. ദ്രുതകർമ്മസേന, advance patrolling team, dog squad, snake rescue team, viper team, veterinary team എന്നിവയെ ഉപയോഗിച്ചുള്ള പരിശോധനയും നടന്നുവരികയാണ്. സന്നിധാനത്തും പമ്പയിലും സുരക്ഷാ ക്രമീകരണങ്ങളുടെ ചുമതല വഹിക്കുന്ന മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഇന്നലെ തന്നെ ചുമതലയേറ്റു. ബറ്റാലിയൻ AIG Arul V Krishna സന്നിധാനത്തും crime branch SP KB Venugopal പമ്പയിലുമാണ് സുരക്ഷാ ക്രമീകരണങ്ങളുടെ ചുമതല വഹിക്കുന്നത്. പുതിയ 4 വീൽ ഡ്രൈവ് ഗൂർഖ എമർജൻസി പ്രത്യേക വാഹനത്തിലാണ് പമ്പയിൽ നിന്നും സന്നിധാനത്തേക്കും തിരിച്ച് രാഷ്ട്രപതിയുടെ യാത്ര. അകമ്പടിയായി 6 വാഹനങ്ങൾ ഉണ്ടാകും. രാഷ്ട്രപതി 22-ന് രാവിലെ 10:20 ഹെലികോപ്റ്ററിൽ നിലയ്ക്കൽ ഹെലിപാഡിൽ ഇറങ്ങി അവിടെ നിന്നും റോഡ് മാർഗം പമ്പയിലേക്കും പിന്നീട് പ്രത്യേക വാഹനത്തിൽ സന്നിധാനത്തേക്കും പോകും. ഉച്ചപൂജ ദർശനത്തിന് ശേഷമാണ് ബാക്കി വിശ്രമമുള്ളത്.
പഖി വൈകിട്ട് 3-ന് സന്നിധാനത്ത് നിന്ന് മടങ്ങി 4:10-ന് നിലയ്ക്കലിലെത്തി ഹെലികോപ്റ്ററിൽ തിരുവനന്തപുരത്തേക്ക് മടങ്ങും. News desk Tatwamayi TV.